ബിജെപി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ മത്സരിക്കാനെത്തിയതോടെ വയനാടിന്റെ രാഷ്ട്രീയ ചിത്രം മാറുകയാണെന്ന് കോഴിക്കോട് ലോക്സഭാ മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥി എം ടി രമേശ്. വയനാട്ടിൽ മത്സരം ഇന്ത്യ മുന്നണിയും ദേശീയ ജനാധിപത്യ സഖ്യവും തമ്മിലാണ്. ആ മത്സരത്തിന്റെ സ്വാധീനം കോഴിക്കോട് പ്രതിഫലിക്കുമെന്നും MT Ramesh Kerala vision ന്യൂസിനോട് പ്രതികരിച്ചു.
കോഴിക്കോട് ലോക്സഭാ മണ്ഡലം NDA സ്ഥാനാർത്ഥി MT Ramesh ഇന്ന് കോഴിക്കോട് കോർപ്പറേഷന് മുന്നിൽ സത്യാഗ്രഹ സമരത്തിലാണ്. സ്ഥാനാർത്ഥി നമ്മളോട് കൂടി ചേരുകയാണ്. പ്രചരണം മാറ്റിവെച്ചുകൊണ്ടുള്ളൊരു സത്യാഗ്രഹ സമരത്തിലേക്ക് പോവുകയാണ്. എന്തൊക്കെയാണ് ആവശ്യങ്ങൾ?
കോഴിക്കോട് നഗരത്തിലെ അടിയന്തര സ്വഭാവമുള്ള പ്രശ്നമാണ് ഞാനിന്ന് ഉയർത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ഒരാഴ്ചക്കാലമായിട്ട് ഈ നഗരത്തിലെ ജനങ്ങൾക്ക് കുടിക്കാൻ കുടിവെള്ളം ലഭിക്കുന്നില്ല. ആവർത്തിച്ച് പരാതി പറഞ്ഞിട്ടും അത് പരിഹരിക്കാൻ കോർപ്പറേഷന്റെ ഭാഗത്ത് ഒരു നടപടി ഉണ്ടാകുന്നില്ല. ഒന്നോ രണ്ടോ പ്രദേശത്ത് മാത്രമല്ല, കോഴിക്കോട്ട് ധാരാളം പ്രദേശങ്ങളിൽ ആൾക്കാർക്ക് കുടിവെള്ളം ലഭിക്കാതിരിക്കുകയാണ്. പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാൻ പോലും ആളുകൾ സാധ്യങ്ങൾ. പ്രത്യേകിച്ചും ഈ റംസാൻ കാലഘട്ടത്തിലൊക്കെ വെള്ളത്തിന് ഉപയോഗം കൂടുതലാണ്. ആ സമയത്ത് പോലും അതിരൂക്ഷമായ കുടിവെള്ള പ്രശ്നമാണ്. ഇവർ വാട്ടർ അതോറിറ്റിയെ കുറ്റം പറഞ്ഞുകൊണ്ട് കൈകഴുകുകയാണ് കോർപ്പറേഷൻ ചെയ്യുന്നത്. വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്ത് സാങ്കേതിക തകരാറുകൾ അത് പരിഹരിക്കാൻ ആവശ്യമായ ചർച്ചകൾ നടത്തി ജനങ്ങൾക്ക് വെള്ളമെത്തിക്കേണ്ടത് കോർപ്പറേഷനാണ്. അതുകൊണ്ട് കോർപ്പറേഷന്റെ ഭാഗത്ത് ഗുരുതരമായ വീഴ്ചയാണ്. ആളുകളുടെ കുടിവെള്ളം മുട്ടിക്കുകയാണ്. ഈ പ്രശ്നം പോകുന്ന സ്ഥലത്തൊക്കെ ആളുകൾ പരാതിപ്പെടുകയാണ്. അങ്ങനെ പരാതിപ്പെടുന്ന സാഹചര്യമുള്ളതുകൊണ്ടാണ് ഈ വിഷയം ഏറ്റെടുത്തുകൊണ്ട് ഇന്ന് ഉച്ചവരെ പ്രചരണത്തിന് അവധി കൊടുത്തുകൊണ്ട് ഈ സമരത്തിന് നേതൃത്വം കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചത്.
കോഴിക്കോട് മണ്ഡലത്തിൽ എന്തൊക്കെ വികസന പ്രവർത്തനങ്ങളാണ് ചർച്ച ചെയ്യുന്നത്?
കോഴിക്കോട് ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കണം. നാം വലിയ വലിയ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. ഏറ്റവും ബേസിക്കായിട്ടുള്ള പ്രശ്നമാണ് ഇപ്പം ഞാൻ പറയാം. ഇപ്പം കുടിവെള്ള പ്രശ്നം പരിഹരിക്കേണ്ട വിഷയമാണ്. നാളിതുവരെ ഈ കോർപ്പറേഷൻ്റെയോ അല്ലെങ്കിൽ ഈ മണ്ഡലത്തിൽ ജയിച്ചു പോയിട്ടുള്ള ഒരാൾക്കും സാധിച്ചിട്ടില്ല. ഒരു മണിക്കൂർ മഴ പെയ്താൽ വെള്ളക്കെട്ടാണ് കോഴിക്കോട് നഗരം, പരിഹാരം ഉണ്ടായിട്ടില്ല. കോഴിക്കോട് നഗരത്തിൽ മാലിന്യ നിർമ്മാർജ്ജനം ഇന്നും പരിഹരിക്കപ്പെടാത്ത പ്രശ്നമാണ്. നൂറുകണക്കിന് കോളനികളിൽ ഇപ്പോൾ കുടിവെള്ളം എത്തുന്നില്ല, പ്രാഥമിക സൗകര്യങ്ങളില്ല, പരിഹരിക്കേണ്ട പ്രശ്നമാണ്. അതുകൊണ്ട് അടിസ്ഥാന സൗകര്യ മേഖലയിൽ ഉണ്ടാകേണ്ട മാറ്റമാണ് ഏറ്റവും പ്രധാനം. ദേശീയപാതയുടെ വികസനം പൂർത്തിയാകുന്നതോടുകൂടി വലിയ ഡെവലപ്മെൻറ്റ് വരും. അങ്ങനെ വലിയ ഡെവലപ്മെൻറ്റ് വരുമ്പോൾ ഈ നാട്ടിലെ സാധാരണക്കാരുടെ ജീവിതം അതിൽ പുറത്തായി പോകാൻ വേണ്ടി പാടില്ല. സാധാരണക്കാരുടെ ജീവിതം കൂടി മെച്ചപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വികസനം കോഴിക്കോട് ഉണ്ടാകണമെന്നാണ് BJP ആഗ്രഹിക്കുന്നത്.
വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ വരികയാണ്. അപ്പോൾ ആ ഒരു സ്ഥാനാർത്ഥിത്വം കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിലും അതിൻ്റെ ഒരു പ്രതിഫലനം ഉണ്ടാകുമെന്ന് കരുതുന്നുണ്ടോ?
തീർച്ചയായിട്ടും BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് വയനാട്ടിൽ മത്സരിക്കുന്നതോടുകൂടി വയനാടിൻ്റെ ചിത്രം മാറുകയാണ്. വയനാടിലെ മത്സരം INDA മുന്നണിയും NDA മുന്നണിയും തമ്മിലാവുകയാണ്. ഡയറക്റ്റുള്ള മത്സരം രാഹുൽ ഗാന്ധിയും K സുരേന്ദ്രനും തമ്മിലുള്ള മത്സരമാവുകയാണ്. ആ മത്സരത്തിൻ്റെ സ്വാധീനം തൊട്ടടുത്ത് കിടക്കുന്ന മണ്ഡലം എന്നുള്ള നിലക്ക് ഇവിടെയും ഉണ്ടാകും. ഇവിടെയും INDA മുന്നണിയും NDA മുന്നണിയും തമ്മിലുള്ള നേരിട്ടുള്ള മത്സരത്തിലേക്ക് പോകുന്ന സാഹചര്യമാണ് ഉണ്ടാവുക.
ഇനി പ്രചരണത്തിന് 30 ദിവസമാണ് ബാക്കി. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള പ്രചരണ രീതികളൊക്കെ എങ്ങനെയായിരിക്കും?
ഇപ്പം നടക്കുന്നത് പ്രധാനപ്പെട്ട കവലകളിൽ പോയി കയറി വോട്ട് ചോദിക്കുന്നതാണ്. അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് പൂർത്തിയായി കഴിഞ്ഞാൽ പിന്നെ നോമിനേഷന് ശേഷം സ്ഥാനാർത്ഥികളുടെ സ്വീകരണ പരിപാടികൾ ആരംഭിക്കും. അത് ഏതാണ്ട് 23-ാം തീയതി വരെ നീണ്ടു നിൽക്കും.
എന്തായാലും വിജയാശംസകൾ നേരുകയാണ്.
Thank you. Thank you.
കോഴിക്കോട് ലോക്സഭാ മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥി എം ടി രമേശ് മണ്ഡലത്തിലെ പ്രാദേശികമായിട്ടുള്ള വിഷയങ്ങൾ വരെ ഉയർത്തിക്കൊണ്ടാണ് ജനങ്ങൾക്കിടയിൽ വോട്ട് ചോദിച്ചുകൊണ്ടിറങ്ങുന്നത്. എന്തായാലും എം ടി രമേശ് വലിയ വിജയപ്രതീക്ഷയിലാണ്. ക്യാമറ പേഴ്സൺ സജി തറയലിനോടൊപ്പം മേഘ്ന മുരളി, Kerala Vision News, Kozhikode.